മേഘയുടെയും സൽമാന്റെയും വിവാഹശേഷമുള്ള ആദ്യ ആഘോഷം അത് റമദാൻ തന്നെ എത്തിയത് ദൈവത്തിൻ്റെ ഒരു ഭാഗ്യമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. സൽമാന്റെ ഉമ്മയും സഹോദരനും നാട്ടിലെത്തി മേഘയെ സ്വീകരിക്കാനും ഇവരുടെ കുടുംബത്തിനോടൊപ്പം നിൽക്കാനും പറ്റിയ ഒരു സാഹചര്യമാണ് എന്നാണ് പറയുന്നത്. സൽമാന്റെയും മേഘയുടെയും വീട്ടുകാർക്ക് ചെറിയ ചെറിയ എതിരഭിപ്രായങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇവരുടെ വിവാഹത്തിന് ആരും എത്താതിരുന്നത്. ഒരു രജിസ്റ്റർ മാരേജിലേക്ക് പോയി സ്വന്തം ജീവിതം നോക്കാമെന്നുള്ള രീതിയിൽ ഇവർ എത്തിയതും ഇവരുടെ കുടുംബത്തെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ്. അവരെല്ലാവരും തന്നെ പതിയെ ഇതുമായി അഡ്ജസ്റ്റ് ചെയ്തുകൊള്ളും എന്ന് പറയുന്നുണ്ട്. എന്നാൽ സൽമാൻ ചില വീഡിയോകളിൽ എത്തി പറയുന്നുണ്ട് സൽമാന്റെ ഉമ്മ മേഘയെ വിളിക്കാറുണ്ടെന്നും സംസാരിക്കാറുണ്ടെന്നൊക്കെ. അതുകൊണ്ട് തന്നെ ഈ ഇഫ്താർ, അതായത് ഈ റമദാൻ അവരൊറ്റയ്ക്ക് ആഘോഷിക്കാതെ സഹോദരനെയും അത് അമ്മയെയും വിളിച്ച് ആഘോഷിക്കുമെന്ന് തന്നെയാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴത്തെ അവരുടെ വീട്ടിൽ തിരുവനന്തപുരത്തേക്ക് എത്തി അവർക്ക് ആശംസകളും അറിയിക്കും. വിവാഹത്തിനെത്താൻ പറ്റാത്ത ഒരു പരാതിയും അല്ലെങ്കിൽ ആ പരിഭവവും എല്ലാം ഉമ്മ ഇവിടെ തീർക്കുമായിരിക്കുമെന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. ആദ്യ ഇഫ്താർ ആയതുകൊണ്ട് തന്നെ പ്രേക്ഷകർ വലിയ പ്രതീക്ഷയിലാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകർക്കത് വലിയ ഇഷ്ടമാകുന്നുണ്ട്. കാരണം ആരാധകർ പ്രത്യേകമായി ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് മാറുന്നു. ആരാധകരുടെ ഇഷ്ടവും അവർ അറിയിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇവരുടെ വാർത്തകൾ ഓരോന്നോരോന്നായി കേൾക്കാനാണ് പ്രേക്ഷകർക്ക് കൂടുതലും ഇഷ്ടം. ഓരോ ദിവസം ഇവർ പങ്കുവെക്കുന്നുമില്ല. ഇവർ പങ്കുവെക്കുന്ന വീഡിയോകൾ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയും ഏറ്റെടുക്കുകയും വൈറലാക്കുകയും ഒക്കെ ചെയ്യുന്നു. ഇവരൊരു ചെറിയ വീഡിയോ പങ്കുവെച്ചാലും അത് പ്രേക്ഷകർ അതിവേഗമാണ് ഏറ്റെടുക്കുന്നത്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ ഇഫ്താർ ഷോപ്പിങ്ങിൻ്റെ വീഡിയോയും പങ്കുവച്ചിരിക്കുന്നത്. അതിൻ്റെ താഴെയാണ് നിരവധി പേർ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. സൽമാന്റെ ഉമ്മ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ടെന്നല്ലേ പറഞ്ഞത്, അപ്പോൾ എന്തായാലും ഈ ഇഫ്താറിന് ഉമ്മയും ഉണ്ടാകുമല്ലോ. ഉമ്മ നോമ്പൊക്കെ എടുത്ത് കഴിയുമ്പോൾ ഇഫ്താർ ആഘോഷിക്കാൻ ഇങ്ങോട്ട് വരട്ടെ അല്ലേ? സാധനങ്ങൾ വാങ്ങിച്ചപ്പോൾ കൂടുതൽ വാങ്ങിച്ചുവെന്നും അതുകൊണ്ട് തന്നെ ഉടനെ പ്രതീക്ഷിക്കാമെന്നും പറയുന്നു. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. മേഘയും സൽമാനും പ്രത്യേകമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ആഘോഷമൊക്കെ നടത്തുന്നത്. സൽമാനും മേഘയും നോമ്പെടുത്തിട്ടുണ്ടോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ആദ്യ ഇഫ്താറൊക്കെയാണ് സമ്മതിച്ചു, എന്നാൽ റമദാൻ നോമ്പെടുത്തോ സൽമാനെ എന്ന് നിരവധി പേർ കമന്റിൽ ചോദിക്കുന്നുണ്ട്. ഇരുവരും ഭക്ഷണം കഴിക്കുന്ന ഒരു ചെറിയ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ മേഘയാണ് ഭക്ഷണം കഴിക്കുന്നതെന്നും സൽമാൻ ഭക്ഷണം കഴിക്കുന്നില്ല എന്നും പറയുന്നുണ്ട്. മേഘ ഇത്തവണ നോമ്പെടുത്തില്ല, അടുത്ത തവണ മുതൽ മേഘയ്ക്കും നോമ്പെടുക്കാമല്ലോ. ഇവർക്കൊക്കെ ഷൂട്ടും ഷോപ്പിങ്ങും ഒക്കെയുള്ള തിരക്കാണ്. അതുകൊണ്ട് തന്നെ ഇവർക്കത് എടുക്കാനുള്ള സമയവും ഉണ്ടാകില്ല. അവരുടെ അവസ്ഥ അങ്ങനെയൊക്കെയാണ്. സിനിമയിലും സീരിയലിലും അഭിനയിക്കുന്നവരും ജോലി ചെയ്യുന്നവരുമൊക്കെ അത്തരത്തിലാണ്. അവർക്കൊരു പ്രത്യേക സമയമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇത്തരത്തിൽ നോമ്പൊന്നും എടുക്കാതെ പോകാനാണ് ഇവർക്ക് പറ്റാറുള്ളത്. അതൊക്കെ തന്നെ നമ്മൾ ആരാധകർക്ക് മനസ്സിലാകും. അതുകൊണ്ട് അങ്ങനെ കാര്യങ്ങൾ നമ്മൾ വാശി പിടിക്കാൻ പറ്റില്ല. അവരുടെ ജോലി കൂടി നമ്മൾ മനസ്സിലാക്കണമല്ലോ. ഇത്തരത്തിൽ നിരവധി കമന്റുകളും ഇതിന് താഴെ വരുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.